Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട അത്ഭുതകരമായ ഒരു സൂറത്തിനെ കുറിച്ചാണ്. ഈ സൂറത്ത് നമ്മളെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണമറ്റ പ്രതിഫലം നൽകി നമ്മളെ അനുഗ്രഹിക്കും. മാത്രമല്ല, അല്പം പനിനീര് വെള്ളമെടുത്തുകൊണ്ട് ഈ സൂറത്തോതി മന്ത്രിച്ചുകൊണ്ട് മുഖത്ത് പുരട്ടി കഴിഞ്ഞാൽ നമ്മളുടെ മുഖം വെട്ടിത്തിളങ്ങുന്നതാണ്. ഏതാണ് ആ സൂറത്ത്? എത്ര പ്രാവശ്യമാണ് ഓതേണ്ടത്? എങ്ങനെയാണ് ഓതേണ്ടത്? ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിൽ നമ്മൾക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ സന്തോഷം നൽകി അനുഗ്രഹിക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാലിയൽ ഹജാത്. അല്ലാഹുമ്മ ദ്ഫ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളുടെ സ്വാലിഹായ ഉദ്ദേശങ്ങൾ മുഴുവനും അള്ളാഹു പൂർത്തീകരിച്ച് നൽകട്ടെ. പ്രിയമുള്ളവരെ, ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരും അല്ലാത്തവരൊക്കെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഒരുപാട് രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, സാമ്പത്തികമായ പ്രശ്നം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, മാനസികമായ പ്രശ്നമുള്ള ആളുകൾ, അള്ളാഹുവേ എല്ലാവരുടെ പ്രശ്നങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അല്ലാഹ്, സമാധാനം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും നമ്മളെ മജ്ലിസിന്റെ അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ കേൾക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട വളരെയേറെ പോരിശയേറിയ ഒരു സൂറത്തിനെ കുറിച്ചാണ്. ഈ സൂറത്ത് നമ്മളെ ജീവിതത്തിൽ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നേട്ടങ്ങൾ നമ്മൾക്ക് ചെയ്തു തരുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാരഥന്മാരൊക്കെയും പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ആ സൂറത്ത് എന്നറിയോ? സൂറത്തുൽ കൗസറാണ്. സൂറത്തുൽ കൗസറാണ്. സൂറത്തുൽ കൗസർ അറിയാത്ത ആളുകൾ ആരും ഉണ്ടാവൂല. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്താണ് സൂറത്തുൽ കൗസർ എന്ന് പറയുന്നത്. സൂറത്തുൽ കൗസറിന് സൂറത്തുൻ നഹ്ർ എന്ന പേരും മഹാന്മാര് നൽകിയതായി തഫ്സീറുകളിൽ കാണാൻ കഴിയും. മക്കയിലാണോ മദീനയിലാണോ ഈ സൂറത്ത് ഇറങ്ങിയത് എന്നതിൽ അഭിപ്രായ വ്യത്യാസം മഹത്തുക്കളെ രേഖപ്പെടുത്തിയതായി കാണാം. എന്റെ പ്രിയമുള്ളവരെ, എങ്ങനെയാണ് സൂറത്തുൽ കൗസർ ഓതുക? ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവർക്കും ഒന്ന് സൂറത്തുൽ കൗസർ ഓതിയിട്ട് അതിന്റെ മഹത്വത്തിലേക്ക് കടക്കാം.
എല്ലാവരും ആത്മാർത്ഥമായി സ്ക്രീനിലേക്ക് നോക്കി എൻ്റെ കൂടെ ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഒന്നുകൂടെ ഓതാം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഇത് എത്ര ഓതിയാലും അതിനനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് പ്രതിഫലം നൽകുമെന്നുള്ളതാണ്. ഒരു പ്രാവശ്യം കൂടെ നമ്മൾക്കൊക്കെ ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഇതിന്റെ അർത്ഥം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. എന്താണ് അതിന്റെ അർത്ഥം? ഒന്നാമത്തെ ആയത്തിന്റെ അർത്ഥം ഇന്നാ അഅ്തൈനാകൽ കൗസർ. അള്ളാഹു മുത്തുനബിയോട് പറയുകയാണ്, ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും സങ്കടങ്ങളും അള്ളാഹുവിന്റെ റസൂൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖാസിം എന്ന് പറയുന്ന മകൻ മരണപ്പെട്ട സമയമാണ്. ആ സമയത്താണ് അള്ളാഹുവിന്റെ റസൂലിനോട് അള്ളാഹു പറയുന്നത്, ഇന്നാ അഅ്തൈനാകൽ കൗസർ. നബിയെ, അങ്ങേക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നമ്മൾ ചെയ്തു തന്നിട്ടുണ്ട്. നിങ്ങൾ വിഷമിക്കണ്ട നബിയേ, നിങ്ങൾ സങ്കടപ്പെടേണ്ട നബിയേ. ഇതിന്റെ അർത്ഥം മറ്റൊരർത്ഥം മഹാന്മാര് പറയുന്നുണ്ട്, ഇന്നാ അഅ്തൈനാകൽ കൗസർ. നബിയെ, നിങ്ങൾക്ക് ഹൗലുൽ കൗസർ എന്ന് പറയുന്ന ആ മഹത്തായ വെള്ളമുണ്ടല്ലോ, അതിന്റെ അധികാരം നൽകിയിട്ടുണ്ട് നബിയേ. ഇങ്ങനെയും ഇതിന് അർത്ഥം മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ആയത്തിന്റെ അർത്ഥം ഫസ്വല്ലി ലിറബ്ബിക വൻഹർ. അതുകൊണ്ട് നബിയെ നിങ്ങൾ നിസ്കരിക്കണം, പെരുന്നാൾ നിസ്കാരം നിർവഹിക്കണം, എല്ലാ നിസ്കാരവും നിർവഹിക്കണം. അതുപോലെ വൻഹർ, ബലിയറുക്കണേ നബിയേ. പരിശുദ്ധ ഖുർആനിലൂടെ ബലിയറുക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ആഹ്വാനം ചെയ്യുകയാണ്. ഇന്ന ശാനിയക ഹുവൽ അബ്തർ. എന്താണ് മൂന്നാമത്തെ ആയത്തിന്റെ അർത്ഥം? ഇന്ന ശാനിയക ഹുവൽ അബ്തർ. നബിയെ, നിങ്ങളോട് വിദ്വേഷം വെച്ച് നടക്കുന്ന ആളുകളുണ്ടല്ലോ, അവരാണ് വാലറ്റവർ നബിയേ.
എന്താണ് ഈ സൂറത്ത് ഇറങ്ങാനുള്ള കാരണം നിങ്ങൾക്കറിയോ? അപ്പോഴാണ് ഇതിന്റെ അർത്ഥം കൃത്യമായി നമ്മൾക്ക് മനസ്സിലാകുക. അവസാനത്തെ ആയത്തിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞു, നബിയെ നിങ്ങളോട് വിദ്വേഷം പുലർത്തുന്നവരാണ്, നിങ്ങളെക്കുറിച്ച് തോന്നിവാസം പറയുന്നവരാണ് വാലറ്റവർ. ഇങ്ങനെയൊക്കെ പരിശുദ്ധ ഖുർആനിൽ പറയാനുള്ള ഒരു കാരണം എന്ത്? ഈ സൂറത്തിറങ്ങാനുള്ള കാരണം എന്താണെന്നറിയോ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖാസിം എന്ന് പറയുന്ന മകൻ വഫാത്തായ സമയത്താണ്. അങ്ങനെ വഫാത്തായതിനു ശേഷം അള്ളാഹുവിന്റെ റസൂൽ കഅബയുടെ അടുത്തേക്ക് ഇങ്ങനെ പോവുകയാണ്. കഅബ സന്ദർശിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ പോകുന്ന സമയത്ത് റസൂലുള്ളാഹിന്റെ മുമ്പിലൂടെ ആസിം ഇബ്നു വായിൽ എന്ന് പറയുന്ന മനുഷ്യൻ ഇങ്ങനെ കടന്നു വന്നു. ഒരാളെ കണ്ടാല് പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ അവർ സംസാരിച്ചു. അള്ളാഹുവിന്റെ റസൂൽ കഅബയുടെ ഭാഗത്തേക്ക് അങ്ങ് പോയി. ആസിം ഇബ്നു വായിൽ എന്ന് പറയുന്ന മനുഷ്യന് കഅബയുടെ മുമ്പിലൂടെ വന്നപ്പോ അവിടെ കുറെ പ്രമാണിമാരുണ്ടായിരുന്നു. അവര് ചോദിച്ചു, നീ ആരോടാണ് സംസാരിച്ചിരുന്നത്? ആ സമയത്ത് ആസിം ഇബ്നു വായിൽ എന്ന് പറയുന്ന മനുഷ്യൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊച്ചാക്കിക്കൊണ്ട് നിസാരപ്പെടുത്തിക്കൊണ്ട് വഷളാക്കുന്ന രൂപത്തിൽ സംസാരിച്ചു. ഞാൻ വാലറ്റ മുഹമ്മദിനോടാണ് സംസാരിച്ചത്, ആൺമക്കളില്ലാത്ത അനന്തരാവകാശികളില്ലാത്ത മുഹമ്മദിനോടാണ് ഞാൻ സംസാരിച്ചത് എന്ന് ആ മനുഷ്യൻ അവിടെയുള്ള പ്രമാണിമാരോട് റസൂലുള്ളാഹിനെ കൊച്ചാക്കി പറയാണ്. ആ സമയത്ത് ആൺമക്കളൊക്കെ മരണപ്പെട്ടു പോയാൽ ഒരു ദുശ്ശകുനമായി കണ്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട വളരെ മോശമായ ഒരു കാലഘട്ടമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന് മറുപടിയായാണ് സൂറത്തുൽ കൗസർ ഇറക്കിയത്. അള്ളാഹുവിന്റെ റസൂൽ വാലറ്റവനോ അള്ളാഹുവിന്റെ റസൂൽ അനന്തരാവകാശികളില്ലാത്തവനോ എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വായനടപ്പൻ മറുപടി കൊടുക്കുകയാണ്. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, നബിയെ നിങ്ങൾ വിഷമിക്കണ്ട. ഇത് കേട്ടപ്പോ അള്ളാഹുവിന്റെ റസൂലിന് വല്ലാത്ത വിഷമായി, അള്ളാഹുവിന്റെ റസൂലിന് സങ്കടായി. ആ സമയത്താണ് അള്ളാഹു പറയുന്നത്, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, നബിയെ നിങ്ങൾ വിഷമിക്കണ്ട, നബിയെ നിങ്ങൾ സങ്കടപ്പെടണ്ട, ഒരുപാട് ഒരുപാട് എണ്ണമറ്റ അനുഗ്രഹങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അതുപോലെ ഇന്ന ശാനിയക ഹുവൽ അബ്തർ, നിങ്ങളെ പരിഹസിച്ച ആളുകളുണ്ടല്ലോ, നിങ്ങളെ മോശമാക്കിയ ആളുകളുണ്ടല്ലോ, അവരാണ് വാലറ്റവർ. നബിയെ നിങ്ങൾക്ക് സ്വർഗത്തിലെ ഉന്നതമായ സ്ഥാനം നമ്മൾ തന്നിട്ടുണ്ട്. ഹൗലുൽ കൗസറിന്റെ അധികാരം നിങ്ങൾക്ക് ഞാൻ തന്നു നബിയേ എന്നല്ലാഹു പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹുവിന്റെ റസൂലിന് അറിയിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സൂറത്തുൽ കൗസർ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. സൂറത്തുൽ കൗസർ അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സൂറത്താണ്. അതുകൊണ്ട് തന്നെ ഒരാൾ സൂറത്തുൽ കൗസർ പാരായണം ചെയ്താൽ മൻ ഖറഅഹാ സക്കാവുല്ലാഹു മിൻ അൻഹാരിൽ ജന്ന, സ്വർഗത്തിലെ നദികളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ കുടിപ്പിക്കുന്നതാണ്. സ്വർഗത്തിൽ ഒരുപാട് നദികളുണ്ട്, എല്ലാ നദികളിൽ നിന്നും എല്ലാവർക്കും വെള്ളം കുടിക്കാൻ കഴിഞ്ഞോളുന്നില്ല. പക്ഷേ സൂറത്തുൽ കൗസർ ഒരാൾ പാരായണം ചെയ്താൽ, ഒരാൾ പതിവാക്കി കഴിഞ്ഞാൽ സ്വർഗത്തിലെ നദികളിൽ നിന്ന് മുഴുവനും അവനക്ക് വെള്ളം കൊടുക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകുന്നതാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ മഹത്വം എന്ന് പറയുന്നത് ബലിപെരുന്നാളിന്റെ ദിവസം ലോകത്ത് എത്ര മുസ്ലിമീങ്ങളാണ് ബലിയറുക്കുന്നത്, എത്ര മൃഗങ്ങളെയാണ് ബലിയറുക്കുന്നത്, ആ മൃഗങ്ങളുടെ എണ്ണമനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല കൂലി നൽകും സൂറത്തുൽ കൗസർ പതിവാക്കി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ മൂന്നാമത് അള്ളാഹു നൽകുന്ന പ്രതിഫലം ഹൃദയം ലോലമാകുമെന്നുള്ളതാണ്. നമ്മളെ കടുത്ത ഹൃദയമുണ്ടല്ലോ, ആ ഒരത്ത ഹൃദയമുണ്ടല്ലോ, അതൊക്കെ മയമായി ആരോടും ദേഷ്യമില്ലാതെ, കുടുംബക്കാരോട് ദേഷ്യമില്ലാതെ, ഭാര്യയോട് ദേഷ്യമില്ലാതെ, ഉമ്മയോട് ഉപ്പയോട് ദേഷ്യമില്ലാതെ ഒരു സൽസ്വഭാവിയായി കാരുണ്യത്തിന്റെ ഉടമയായി ജീവിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകുന്നതാണ്. നാലാമത്തെ ഗുണം, കുട്ടികളുടെ വാശി മാറാൻ സൂറത്തുൽ കൗസർ നല്ലതാണ്. ഒരുപാട് ഉമ്മമാര് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദെ കുട്ടികൾ ദേഷ്യം പിടിക്കാണ്, വളരെ വാശിയാണ്. ഉമ്മ സൂറത്തുൽ കൗസർ ഓതി മന്ത്രിച്ചു കൊണ്ടവർക്ക് ഭക്ഷണം കൊടുത്തോ, ആ വാശിയൊക്കെ മാറുന്നതാണ്. അഞ്ചാമത്തെ ഗുണം ഈമാൻ ഉറക്കുമെന്നുള്ളതാണ്. ഈമാനില്ലാതെ ഒരിക്കലും നമ്മൾക്ക് അള്ളാനെ കാണാൻ കഴിയൂല, അല്ലെ? അള്ളാനെ കാണണമെങ്കിൽ നല്ല ഈമാൻ വേണം. ആ സൂറത്തുൽ കൗസർ പതിവാക്കി കഴിഞ്ഞാൽ നല്ല ഈമാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമെന്നുള്ളതാണ്. ആറാമത്തെ ഗുണം, മഴ പെയ്യുന്ന സമയത്ത് സൂറത്തുൽ കൗസർ ഓതി ദുആ ചെയ്താൽ അള്ളാഹു നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് ഇജാബത്ത് നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്, ഞങ്ങളെ പ്രാർത്ഥന നീ സ്വീകരിക്കണേ റഹ്മാനെ, കബൂൽ ചെയ്യണേ റഹ്മാനെ. അതുപോലെ ഏഴാമത്തെ ഗുണം, വെള്ളിയാഴ്ച രാത്രിയിലും പകലിലും 100 പ്രാവശ്യം സൂറത്തുൽ കൗസർ ഓതുക. അതോടൊപ്പം തന്നെ 100 പ്രാവശ്യം റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്തും ചൊല്ലിക്കഴിഞ്ഞാൽ ഏതൊരു മുസ്ലിമായ മനുഷ്യനും ആഗ്രഹിക്കുന്നത് അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നം കാണണമെന്നുള്ളതാണ്. എന്നാൽ സൂറത്തുൽ കൗസർ വെള്ളിയാഴ്ച രാവിലും പകലിലും 100 പ്രാവശ്യം ഓതി 100 പ്രാവശ്യം സ്വലാത്ത് ഓതിയാൽ റസൂലുള്ളാഹിനെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം അള്ളാഹു നൽകുന്നതാണ്. അള്ളാഹുവെ നൽകി അനുഗ്രഹിക്കണേ. റസൂലുള്ളാഹിനെ ഉണർവിലും ഉറക്കത്തിലും കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റഹ്മാനെ. എട്ടാമത്തെ ഗുണം നബിയുടെ മഹബ്ബത്താണ്. കാരണം സൂറത്തുൽ കൗസർ അള്ളാഹുവിന്റെ റസൂലിന് ഏറെ പ്രിയപ്പെട്ട സൂറത്താണ്. ആ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ റസൂലുള്ളാഹിന്റെ മഹബ്ബത്ത് നമ്മൾക്കെല്ലാവർക്കും ലഭിക്കുമെന്നുള്ളതാണ്. ഒമ്പതാമത്തെ ഗുണമെന്ന് പറയുന്നത്, ഗർഭിണികൾ പാത്രത്തിൽ എഴുതി അതിൽ തേനോ സംസം വെള്ളമോ പച്ചവെള്ളമോ പാർന്നുകൊണ്ട് കലക്കി കുടിച്ചു കഴിഞ്ഞാൽ ആ മക്കളിൽ ബറക്കത്തുണ്ടാകും, നല്ല ബുദ്ധിശക്തിയുള്ള ഈമാനുള്ള കുട്ടിയായി മാറുമെന്നുള്ളതാണ്. അല്ലാഹുവേ, ഞങ്ങളെ മക്കളൊക്കെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ, ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന മക്കളാക്കണേ അല്ലാ.
അതുപോലെ 10-ാമത്തെ ഗുണമെന്ന് പറയുന്നത് അല്പം പനനീർ വെള്ളമെടുക്കുക, അതിലേക്ക് സൂറത്തുൽ കൗസർ ഓതി മന്ത്രിക്കുക. ഒരു 111 പ്രാവശ്യം, അതല്ലെങ്കിൽ ഒരു 33 പ്രാവശ്യം, അതല്ലെങ്കിൽ ഒരു 3 പ്രാവശ്യം ഓതുക. അങ്ങനെ ഓതി ഈ പനനീർ വെള്ളത്തിലേക്ക് ഊതുക. അതിനുശേഷം ആ വെള്ളം മുഖത്തേക്ക് പുരട്ടിക്കഴിഞ്ഞാൽ മുഖം പ്രകാശിക്കുന്നതാണ്, മുഖം വെട്ടിത്തിളങ്ങുന്നതാണ്, ഈമാനിന്റെ പ്രഭ നമ്മളെ മുഖത്ത് കാണുന്നതാണ്. അല്ലാഹുവേ അനുഗ്രഹിക്കണേ റഹ്മാനെ. 11-ാമത്തെ ഗുണം വിഷമം, സങ്കടം, അതുപോലെ തന്നെ കേസുകളിൽ കുടുങ്ങിയ ആളുകള് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ സൂറത്തുൽ കൗസർ കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ 12-ാമത്തെ ഗുണമെന്ന് പറയുന്നത് ടെൻഷൻ മാറും. ഒരുപാട് ആളുകൾ പറയുന്ന ഒരു പ്രയാസമാണ്, ഉസ്താദെ ടെൻഷനാണ്, സങ്കടാണ്, വിഷമാണ്, എന്താ ചെയ്യാന്ന്. സുബ്ഹാനല്ലാഹ്, ഓതിക്കോളൂ സൂറത്തുൽ കൗസർ. അങ്ങനെ സൂറത്തുൽ കൗസർ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ ടെൻഷനുകൾ മാറും, നമ്മളെ പ്രയാസങ്ങൾ മാറും, സങ്കടങ്ങൾ മാറുമെന്നുള്ളതാണ്. അള്ളാഹുവേ, സൂറത്തുൽ കൗസറിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, അഭിമാനം നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവരെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണേ റഹ്മാനെ. കടമുള്ള ആളുകൾ കടങ്ങൾ വീട്ടാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. വീടില്ലാത്ത ആളുകൾക്ക് നല്ല വീട് നൽകണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. പരീക്ഷ എഴുതിയ മക്കൾക്ക് ഉന്നത വിജയം നൽകണേ റഹ്മാനെ. അല്ലാ, പൈശാചികമായ ശർറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, പൈശാചികമായ ശർറുകളെ തൊട്ട്, സിഹിറിനെ തൊട്ട്, കണ്ണേറിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് രോഗികളുണ്ട്, അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണേ റഹ്മാനെ. ആയിരാരോഗ്യം നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, നിന്റെ ലിഖാ കാണാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങൾക്ക് നരകം നൽകരുത് റബ്ബേ, നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ, മോശമായ മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിലെ ബറക്കത്ത് നൽകണേ, പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഒരാളുടെ മുന്നിലും കൈനീട്ടേണ്ട അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് സംരക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബക്കാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരാരൊക്കെയുണ്ടോ, ഞങ്ങളെ ജ്യേഷ്ഠനിയന്മാര്, ഞങ്ങളെ ഭക്ഷണം തന്നവര്, ഞങ്ങളെ സ്നേഹിച്ചവരുണ്ട്, സഹായിക്കുന്നവരുണ്ട്, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവം നന്നാക്കണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവം നന്നാക്കണേ അല്ലാ. ഐക്യമുള്ള കുടുംബ ജീവിതം നൽകി അനുഗ്രഹിക്കണേ റബ്ബേ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.